നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ദാ ഇവനെ ഇങ്ങനെ പൊക്കിയെടുക്കും. കണ്ടോ, ഇത്രയും മുളകോട് കൂടിയാണ് ഞാൻ ദാ ഇത് പൊക്കിയെടുക്കുന്നത് കണ്ടില്ലേ. ഇപ്പം ഈ സൈഡിലേക്ക് ചെയ്തിരിക്കുന്ന ഏകദേശം ഇരുപതെണ്ണോളം ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് നമുക്ക് പൊക്കിയെടുക്കാനും പറ്റും. ഇത് കണ്ടില്ലേ, ദാ ഈ ഒരു രീതിയിലാണ് കിഴിക്കൃഷി ചെയ്യുന്നത്. കണ്ടോ, ഇതിൻ്റെ റൂട്ടൊക്കെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാകും കണ്ടില്ലേ. ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഞാൻ കുറേ നാൾ മുന്നേ ഇതാ ഇങ്ങനൊരു വീഡിയോ ഇട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഏകദേശം വിളവെടുപ്പൊക്കെ. അപ്പം നിങ്ങളിത് ഓർക്കുന്നത് ഇതിങ്ങനെ കാണിച്ചാൽ എങ്ങനെയാണ് ഇതിൻ്റെ വിളവെടുപ്പ് എന്നുള്ളത്. ഇതാ ഇത് കണ്ടില്ലേ, വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീടുകളിൽ ഇത് കൃഷി ചെയ്യാൻ പറ്റും. അപ്പം നമുക്കിത് വേണമെങ്കിൽ ഈ ചട്ടിക്കകത്തെ കിഴി വരെ നമുക്ക് പൊക്കിയെടുക്കാം കണ്ടോ. അപ്പം ഈ രീതി പൊക്കിയെടുത്താലും രണ്ട് ദിവസം വെള്ളം ഒഴിച്ചില്ലേലും ഒരു പ്രശ്നമില്ല കണ്ടില്ലേ. അപ്പം ഇന്ന് നമ്മുടെ ഒരു വിളവെടുപ്പാണ്. അപ്പം നമുക്ക് ഈ വിളവെടുപ്പ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. ബാ. ഏറ്റവും കൂടുതൽ സന്തോഷകരമായ കാര്യമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അത് നിങ്ങളെ കാണിച്ച് തന്നെ മനസ്സിലാക്കി തരാം. അപ്പം ഇതിനകത്ത് ഇതുകൊണ്ട് മുളകെല്ലാം നല്ല രീതിയിൽ ഈൽഡായിരിക്കുകയാണ്. അപ്പം ഇതിനകത്ത് ഒരാളുണ്ട്, ബാ പരിചയപ്പെടാം നമുക്ക്. ഇങ്ങനെ കുനിഞ്ഞൊന്ന് വന്നേക്കണേ. അപ്പം ഇത് നല്ല രീതിയിലുള്ള ഈൽഡാണ്. ഞാൻ മുമ്പേ കിഴിക്കൃഷി കാണിച്ച കണക്ക് എന്നാന്ന് വെച്ചാൽ നമുക്കിത് ഇത് ഒരു കള പോലും കിട കിളുക്കത്തില്ല. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. നല്ല ഈൽഡും കിട്ടും. അപ്പോൾ ദേ ഇവിടെ കൈലാസ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ പറിച്ചുകൊണ്ടിരുന്നിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള കണ്ടില്ലേ, ഇത് പറിച്ചിട്ട് ഇത് നോക്കി. ഇപ്പം നമ്മൾ ഇതേ ഹാർവെസ്റ്റ് ചെയ്യുന്ന മൂന്നാമത്തെ പ്രാവശ്യം എന്നിട്ട് നമുക്ക് കിട്ടുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള മുളക് ഇത് കണ്ടില്ലേ, നല്ല രീതിയിലുള്ള ഈൽഡുണ്ട്. അപ്പം ഞാനിത് നിങ്ങളെ മനസ്സിലാക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലം വേണ്ട, നല്ല രീതി വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യുക എന്നാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം. അപ്പോൾ അതേ നമ്മൾ കാബേജും എല്ലാം നമ്മൾ കിഴിയാണ് ചെയ്തിരിക്കുന്നത് ഇവിടെ. അതുപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഒരു വലിയൊരു ഹൈലൈറ്റ് നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണിന്ന്. അപ്പം നമ്മൾ എന്തായാലും എല്ലാ കൃഷികളും എല്ലാ കർഷകരും ചെയ്യാറുണ്ട്. ഓരോരോ വെറൈറ്റികളാണ് ഓരോ കർഷകരും ചെയ്യുന്നത്. അപ്പം ഞാനിത് ചെയ്ത ഒരു വെറൈറ്റി എന്ന് പറയുമ്പോൾ ഇതിനകത്ത് നല്ല രീതി ഈൽഡ് ലഭിക്കുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഇതുപോലെ ചെയ്യാം. അപ്പം ഞാനൊരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ നിന്ന് നോക്കി ഇതിൻ്റെ ഈൽഡ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും സാധാരണ രീതി നല്ല ഈൽഡും അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല ഇതിന്. നിൽക്കുന്നത് ഇപ്പം ഇതേം തന്നെ നമ്മൾ ഇപ്പം ഇത് കണ്ട, അപ്പം നമ്മളിത് കെട്ടി വെക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വെയിറ്റ് ഉള്ളതുകൊണ്ടാണ്, ഇല്ല ഇത് നിൽക്കത്തില്ല, മറിഞ്ഞു പോകും. അതിനാണ് നമ്മൾ ഈ കയറൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കിഴിക്കൃഷിയുടെ ഏറ്റവും വലിയ പ്രധാനം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതാ ഇത് കണ്ടോ, നമുക്ക് എപ്പോൾ ആവശ്യമുണ്ടെങ്കിലും ദാ ഇവനെ ഇങ്ങനെ പൊക്കിയെടുക്കും കണ്ടോ. ഇത്രയും മുളകോട് കൂടിയാണ് ഞാൻ ദാ ഇത് പൊക്കിയെടുക്കുന്നത് കണ്ടില്ലേ. അപ്പം നല്ല രീതിയിൽ ഈൽഡുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് ഹാർവെസ്റ്റ് ചെയ്യാൻ എളുപ്പം, ഇതൊന്ന് ചേഞ്ച് ചെയ്യാൻ എളുപ്പം, രോഗകീടങ്ങളും ഒന്നുമില്ല കണ്ടോ. പിന്നെയും പിന്നെ ധാരാളമായിട്ട് പൂക്കളും വരുന്നുണ്ട് കണ്ടോ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ഇതുപോലെ കിഴി ഉപയോഗിച്ച് കൃഷി ചെയ്യാം കണ്ടോ. നമുക്ക് ഒരു ഹാർവെസ്റ്റിങ് കഴിഞ്ഞ് വേണമെങ്കിൽ ദാ ഇതിനകത്തോട്ട് കൊണ്ടുവെക്കാം. എന്നിട്ട് ഈ കയർ ഇവിടെ ഇട്ടിരിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ വെള്ളമൊക്കെ സ്പ്രേ ചെയ്യുമ്പോഴേക്കും ഇത് പെട്ടെന്ന് മറിഞ്ഞ് വീഴും. അതാണ് ഇതാ ഇങ്ങനെ കെട്ടി വെക്കുന്നത് കണ്ടില്ലേ. നല്ല റിസൾട്ട് കിട്ടിയ ഒരു സംഭവം കൂടെ ഞാൻ കാണിച്ചു തരാം. കാരണം ഇതെല്ലാം കാണിക്കുമ്പോൾ ഇതെങ്ങനെയാണ് ഇത്രയധികം മുളകുകൾ ഉണ്ടാകുന്നത്, കുറച്ച് മണ്ണിലും കൃഷി ചെയ്യുന്നത്. അപ്പം ഞാൻ ഒരു സംഭവം നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ അത് ഉപയോഗിച്ചിട്ടാണ് എനിക്ക് പല പല ഇപ്പം നിങ്ങൾ താഴോട്ട് നോക്കിയാൽ തന്നെ അറിയാം, വഴുതന എല്ലാം പൂട ഒരുപോലെ തന്നെയാണ്, ഒന്നിനും ഒരു കീടബാധ്യതയില്ല, നല്ല ഗ്രോത്ത് ആയിട്ട് വരുന്നു. ഞാൻ ആ ഒരു സംഭവം കൂടെ ജസ്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താം.
ഫോളോ. അപ്പൊ ഇതാണ് ഏറ്റവും നല്ല സ്ലറി ആയിട്ട് നമ്മളിവിടെ ഉണ്ടാക്കിയത് കണ്ടില്ലേ. അപ്പൊ ഇത് കൊടുത്തു കഴിയുമ്പം നല്ല രീതി എന്ത് ചെടികളും പച്ചക്കറികളും ഒക്കെ നല്ല ഗ്രോത്ത് ആവും. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ ഇങ്ങോട്ട് നോക്കി ഇതെല്ലാം കണ്ടോ, ഇതെല്ലാം ഇങ്ങേ അറ്റം വരാണ് നമ്മൾ നോക്കിയിട്ടുണ്ടോ. അപ്പൊ ഇതെല്ലാം സ്ലറിയാണ്. ഈ സ്ലറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതി, അതായത് ഫ്ലവർ ആയിക്കോട്ടെ, ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, വെജിറ്റബിൾ ആയിക്കോട്ടെ, എന്താണെങ്കിലും നല്ല അടിപൊളിയായിട്ട് പിടിക്കും. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ Bye bye.
Bye bye.